ഓക്കെ,
ഇപ്പോ ആ, ജിൻഡോ ജാസ്മിൻ അല്ലെങ്കിൽ ഒരു Norah പുറത്തിറങ്ങി ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഷോ ഒക്കെ ഫോണിൽ കണ്ടു നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ആരെങ്കിലും കപ്പ് ആരടിക്കും എന്നുള്ളതൊരു?
അതെനിക്ക് കപ്പ് ആരടിക്കും എന്നുള്ളത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
ആ,
അത് ആ അതിലാരെന്നുള്ളത് എന്നോട് ഞാൻ ഇപ്പൊ ഒരു വോട്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ആയിട്ട് ഞാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അർജുന് വോട്ട് ചെയ്യായിരിക്കും ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കുന്ന സമയത്ത്. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാനോ എനിക്ക് ആഗ്രഹമോ അങ്ങനെയൊന്നല്ല, അല്ലാത്ത നോക്കും.
ആയിരിക്കും. ഇപ്പൊ എങ്ങനെ
ജിന്റോക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായി തോന്നിയിട്ടുണ്ടോ പുറത്തിറങ്ങിയപ്പോൾ?
ആ കാരണം കുറെ കുട്ടികളൊക്കെ ഓടി വരുന്ന സമയത്ത് ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് ഫോട്ടോ എടുക്കട്ടെ ചോദിക്കും. പിന്നെ ഞാൻ ചോദിക്കും എനിക്ക് പിന്നെ ആരെ ഇഷ്ടം ചോദിക്കുമ്പോൾ ജിൻഡോ ചേട്ടനെയാന്ന് പറയാറുണ്ട് കുട്ടികളൊക്കെ, കൂടുതൽ കുട്ടികൾ
ആ, അവിടെ ഹൗസുള്ള സമയത്ത് വിചാരിച്ചിരുന്നോ ജിന്റോക്ക് ഇത്ര സപ്പോർട്ട് പുറത്തുണ്ടാവുന്നു?
ഉണ്ടായിട്ടല്ല അവരവിടെ നിന്നത്.
എന്നാലും ഇത്രത്തോളം ഉണ്ടാവും വിചാരിച്ചിരുന്നോ?
ആ ഇത്രയും ഒരു ലെവൽ അപ്പ് ചെയ്ത സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട് പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടായോണ്ടാണ് ആൾ അത്രയും ദിവസം നിന്നത്.
ഇപ്പോ ബി ബി ഹൗസിൽ ഇപ്പം ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലില്ല
എന്റെ ഫ്ലൈറ്റ് പോവോ?
ഇല്ല ഇല്ല, ടൈമുണ്ട്, ടൈം.
ക- കളിച്ചോണ്ടിരിക്കുന്ന ആ, അവരെ പോലെ അല്ല-
ആ അല്ല, എനിക്ക് ഒന്നാമത് അറിയില്ല എങ്ങനെ പെട്ടെന്ന്.
ഇല്ല ഇല്ല, ടൈമുണ്ട്.
അല്ല, ഓക്കെ
അതായത് ഓൾറെഡി ഇപ്പം ഹൗസിലുള്ളവരെ പോലെയല്ല, നോറയ്ക്ക് ഒരുപാട് സപ്പോർട്ട്, നല്ല ഫാൻസും ഉണ്ട് നല്ല രീതിയിൽ. നമുക്കിപ്പോൾ ഒരു വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ട് കമന്റ്സിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അത് ആ, സംസാരിച്ചു.
ഓക്കെ ഹലോ ആ ആ ആ ആ ആ okay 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 ശരി. പെട്ടെന്ന് വരുമോ?
അപ്പൊ അപ്പൊ അത്രയും ഫാൻസ് ഉണ്ടായത് എങ്ങനെ, എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
എന്നാലും എനിക്ക് ബോർഡിംഗ് പാസ് കാര്യങ്ങൾ അത് ഇതൊക്കെ ചെയ്യണം.
ആ, ഉണ്ട്, പത്ത് മിനിറ്റ് ടൈമുണ്ട്. ഞങ്ങൾ നോക്കിയതായിരുന്നു ടൈം, അതുകൊണ്ട്.
അ- അതൊന്ന് സെറ്റ് ആക്കിയിട്ട് പിന്നെ ആ,
ഇല്ല, ഇറങ്ങാൻ പറ്റില്ല. ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൂടെ.
ഞാൻ ഇവര് ഇവര് കൊറേ നേരം ഹോൾഡ്
ആ ആ ഓക്കെ ഓക്കെ അത്
ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ്. സമയമുണ്ട്, പിടിക്കാം പിടിക്കാം, കുഴപ്പമില്ല. നല്ല സ്പീഡാക്കി.
ആ ആ
ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ, എന്നാ ശരി, ഞാന് ചെറുതായിട്ട് ആ
Norah
ബ്രോ, ഒന്നുകൂടെ ബ്ലോക്ക് ചെയ്തു, ഒന്നുകൂടെ ബ്ലോക്ക് ചെയ്തു. ഒരു ചോദ്യം, ഒരു ചോദ്യം. ഒന്നുകൂടെ ബ്ലോക്ക് ചെയ്യണം, അഞ്ച് മിനിറ്റ് കൂടെ ബ്ലോക്ക് ചെയ്യണം.
Nora Norah ഒ- ഒരു ക്വസ്റ്റ്യൻ കൂടി, അതായത് ചോദ്യം ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടു, അതായത് ബി ബി ഹൗസിൽ ഓൾറെഡി ഉള്ളവരെ പോലെയല്ല നോറയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്.
ആ
അത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
ചിലപ്പോ ഞാൻ ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചോണ്ടായിരിക്കും ആളുകൾക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടാവും. Because അത്രയും ഡേയ്സ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അത്രയും ഡേയ്സ് നയൻറ്റി വൺ ഡേയ്സ് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറയുന്നത് ഭയങ്കര ഹാർഡാണ്.
ആ
ഓക്കെ, അത് ഭയങ്കര ഹാർഡാണ്. അതുകൊണ്ടായിരിക്കാം ജനങ്ങൾ ഇത്രയും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ
മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തൊരു പേര് കൂടി നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്, മോൺസ്റ്റർ.
അതെ അതെ കാണുമ്പോൾ അത് എന്ത് ഒരു ഫീൽ എങ്ങനെയാണ്?
എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. Because ഞാൻ അവിടെ ഒറ്റയ്ക്ക് കളിച്ചെന്നുള്ളത് പുറത്ത് അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പുറത്തിറങ്ങിയ ശേഷം ഓരോന്നും കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നോറയുടെ ഗെയിം കണ്ട് നോറയ്ക്ക് എങ്ങനെയാണ് അതൊന്ന് വിലയിരുത്താൻ തോന്നി എങ്ങനെയാണ്?
എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നന്ദിനിക്കുട്ടിയായിട്ട് ഇങ്ങനെ പണിഷ്മെന്റ് തന്നത് അതിന്റെ ഒരു റിസൾട്ട് എന്താന്നൊക്കെ ഞാൻ കാണുമ്പോഴാണ് ഓ ഇത് രസമുണ്ടായിരുന്നല്ലേ, ഇതുകൊണ്ടാണ് എനിക്ക് അപ്രിസിയേഷൻ കിട്ടിയത് എന്നൊക്കെ മനസ്സിലായത്. ആ, എന്താ പറയാ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. Okay okay.